എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ ട്രൂ ടോക്കിലേക്ക് സ്വാഗതം. അച്ഛാ, എന്തുകൊണ്ട് വിശേഷങ്ങളൊക്കെ?
ബിജു ബ്രദറെ വളരെ ഹാപ്പി ആയിരിക്കുന്നു, കാര്യങ്ങൾ നന്നായി പോകുന്നു. ഞാൻ ഒരു പ്രത്യേക ആവശ്യമായിട്ട് നാട്ടിലേക്ക് വന്നതാണ്.
ആ
ഒരു മാരേജ് കാര്യമായിട്ട് വന്നു. എൻ്റെ മാരേജ് അല്ല, എൻ്റെ മാരേജ് കഴിഞ്ഞു.
ശരി ശരി ശരി.
നമ്മുടെ ഒരു ബന്ധുവിൻ്റെ മാരേജിൻ്റെ കാര്യമായിട്ട് വന്നു.
മാരേജിന് വന്നതാണ്,
കൂട്ടത്തിൽ ബിജു ബ്രദറിനെ പരിചയപ്പെടാനും വീണ്ടും ഒന്നുകൂടെ നമുക്കൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു അവസരം ലഭിച്ചു.
ലഭിച്ചു,
ആ അപ്പോൾ അത് വളരെ സന്തോഷം.
സന്തോഷം.
വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്.
Oh good, thank you thank you.
വളരെ വളരെ നിലവാരമുണ്ട്, മാറ്റങ്ങളുണ്ട്.
Okay,
യാത്രകൾ, അതുപോലെ പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് കേൾക്കാൻ, ജനങ്ങൾക്ക് കേൾക്കാൻ ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ അവരിലേക്ക് എത്തിക്കാനുള്ള ഒരു ഒരു സാധ്യതയാണ് ഈ മൊബൈൽ. അപ്പോൾ അതുകൊണ്ട് പുതിയ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം.
അതെ
അനേകർക്കും നമ്മുടെ പല സംശയങ്ങൾ നിവാരണം മാത്രമല്ല, പുതിയ അറിവുകൾ നമുക്ക് ചർച്ച ചെയ്യാം.
പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം പുസ്തകത്തിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുക അല്ലേ?
യെസ്, പുസ്തകത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അത് സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് നമ്മൾ കൂടുതൽ പോകുന്നത്. ചർച്ചകളിലും പറയുന്നുണ്ട്. നമ്മുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തുള്ള ഒരു ഡിമാൻഡിങ് ആയി തുടങ്ങി.
ഓക്കെ,
അത് ഇൻ്റർനാഷണൽ ബെസ്റ്റ് സെല്ലറായ അറ്റോമിക് ഹാബിറ്റ്, അറ്റോമിക് ഹാബിറ്റ് പലരും വായിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരുപാട് ഭാഷകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വർക്ക് ബുക്ക് പോലെയാണ്.
ചെയ്തേക്കുന്നത്.
അപ്പോൾ അതുപോലെ നമുക്ക് സ്കൂളുകളിലൊക്കെ പറയുമ്പം പത്ത് കോപ്പി ഇരുപത് കോപ്പിയൊക്കെ ആൾക്കാർ ഒരുമിച്ച് ഇപ്പം വാങ്ങുന്ന ഒരു സീസണിലെത്തി.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചിന്തയ്ക്ക് അതീതമായിട്ടൊരു ഡിമാൻഡിങ് ബുക്കായി മാറി. അതെ, അതേതായാലും ഒരു ദൈവികമായ ഒരു ഡിവൈൻ ടച്ച് അതിലുണ്ടെന്ന് നല്ല വിശ്വാസമുണ്ട്.
മാറിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, ഈ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ്, ചെറുപ്പം പോലെയൊക്കെ ഞാൻ പുസ്തകം എഴുതുന്നുണ്ട്.
ആ
അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ പുസ്തകം എഴുതി കഴിയുമ്പോൾ നമ്മൾ നം ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നമുക്ക് വേണ്ടി ആ പുസ്തകം സംസാരിച്ചു കൊണ്ടിരിക്കും.
സംസാരിച്ചുകൊണ്ടിരിക്കും. അത് തന്നെ. അതെ, ആ അതെ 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 അതെ.
ഗാന്ധിജിയുടെ ജീവിതത്തിൽ അങ്ങനെ അല്ലായിരുന്നു, മഹാന്മാരുടെ ജീവിതത്തിലെല്ലാം അങ്ങനെ.
വലിയ മഹാന്മാരെ, ലോകത്തിൽ സ്വാധീനം ഉണ്ടാക്കിയ എല്ലാ മനുഷ്യരും അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും അവർ എഴുതി കുറിച്ച് വെച്ചിട്ടുണ്ട്.
അതെ, അത് ഈ നൂറ്റാണ്ടിലും ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ വലിയ മനുഷ്യരും. അതെ അതെ അതെ, എല്ലാവരും ആരെ എടുത്ത് നോക്കും, ലോകത്തിലെ ഒരു സ്വാധീനം ഉണ്ടാക്കിയ മനുഷ്യരെല്ലാവരും അവരെന്തെങ്കിലും ഒരു ബുക്കെങ്കിലും അവർ എഴുതിയിട്ടുണ്ട്. വിവേകാനന്ദൻ ഓർത്ത് നോക്കി, അദ്ദേഹത്തിൻ്റെ ചിന്തകളും ആശയങ്ങളും പുസ്തകങ്ങളും, യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ ഒന്നും എഴുതാത്ത. പക്ഷേ അതെ, യേശുക്രിസ്തുവിനെ കുറിച്ച് എഴുതിയ പുസ്തകങ്ങളാണ് ലോകം മുഴുവൻ ഇന്ന് ആ ആ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് എഴുതാനുള്ള കഴിവ് ശരിക്കും പറഞ്ഞാൽ അത് കഴിവുണ്ടായിട്ടല്ല എഴുതുന്നത് പലരും. ഞാൻ കഴിവുണ്ടായിട്ടല്ല എഴുതുന്നത്.
ശരി.
നമ്മൾ പറയാൻ ഒക്കുന്നതിനപ്പുറത്തുള്ള കാര്യങ്ങൾ നമുക്ക് എഴുതാനൊക്കും. സംസാരിക്കാൻ ഒരു ലിമിറ്റുണ്ട്.
അതെ അതെ
പക്ഷേ എഴുതുമ്പോൾ നമുക്ക് ആശയങ്ങൾ ക്ലാരിറ്റിയോടുകൂടെ എഴുതാം, ചിന്തിച്ചെഴുതാം.
അതെ. ആ
നമ്മുടെ പരാജയ പരാജയം എഴുതാനൊക്കും, വേറൊരാളാ പരാജയത്തിൽ വീഴാതിരിക്കും.
ആ എഴുതും പടിപടിയായിട്ട് ഓരോ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ, ആ പ്രസൻറ്റ് ചെയ്യാൻ. അപ്പോൾ എഴുത് എഴുതാൻ അതിനൊരു ബേസ് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സിസ്റ്റമാറ്റിക്കായിട്ട് എഴുതണം. അപ്പം അങ്ങനെ എഴുതി നമ്മൾ തുടങ്ങിയാൽ നമുക്കതിൽ വലിയൊരു ഡെവലപ്മെൻറ്റിനുള്ള സാധ്യത ഇന്നത്തെ ലോകത്തുണ്ട്.
ഉണ്ട്.
യെസ്,
ഇന്ന് നമ്മൾ എന്താണ് നമ്മളെ പ്രേക്ഷകരുമായിട്ട് പറയാം?
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിന് പങ്കെടുത്തപ്പോൾ അവർ ഡൽഹിയിൽ നിന്നൊരു മലയാളി ടീം കൊച്ചി വന്നു. അപ്പോൾ അവർ അവരുടെ യാത്രയുടെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ അവർ പറഞ്ഞു ഇൻഡിഗോയിൽ അവർ ബുക്ക് ചെയ്തത്, പക്ഷേ അവർക്ക് ക്യാൻസലായിപ്പോയി, എന്തൊക്കെയോ ഇഷ്യൂ നടക്കുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനതിൽ അവെയർ ആണെങ്കിലും അതിൻ്റെ ഡെപ്ത് എനിക്കറിയത്തില്ല, എന്താണ് പ്രശ്നം നടക്കുന്നതെന്നുള്ളതിനെക്കുറിച്ചൊരു വ്യക്തതയില്ലായിരുന്നു. അത് നമുക്ക് ചർച്ച ചെയ്യുകയാണെങ്കിൽ എന്താണ് ഇൻഡിഗോ എന്ന് പറയുന്ന കമ്പനി കമ്പനിക്ക് സംഭവിച്ചത്, ആ കമ്പനിയെക്കുറിച്ച് പോലും കാര്യമായ അറിവ് എനിക്കില്ല. അതൊന്ന് അറിയുന്നത് സാധാരണക്കാരായ കേൾവി കേൾവിക്കാർക്ക് അത് ഫലകരമാണെങ്കിൽ നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
നമ്മൾ നോർത്ത് ഈസ്റ്റിലാണെങ്കിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലൊക്കെ ആണെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ളത് ഇൻഡിഗോയിലാണ്.
ഞാനും കൂടുതൽ യാത്ര ചെയ്ത ഇൻഡിഗോയിലാണ്. രണ്ട് മാസം മുമ്പ് ഞാൻ നോർത്ത് ഈസ്റ്റിൽ പോയി, ഐസ്വാളിലൊക്കെ പോയായിരുന്നു. ഐസ്വാളിൽ അവിടെ എല്ലാം പോയത് ഇൻഡിഗോയിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വന്നത്, തിരിച്ച് ഹൈദരാബാദ് വഴി വന്ന് എല്ലാം വളരെ തൃപ്തികരമായിരുന്നു, ഒരു നെഗറ്റീവും പറയാനില്ല.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏഹ്, എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യനിഷ്ഠതയാണ്.
കൃത്യനിഷ്ഠതയുണ്ട്.
ഏഴ് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യം ഏഴ് മണിക്ക് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തിരിക്കും.
ആ അതെ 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 തീർച്ചയായിട്ടും. അതെ അതെ
അതേപോലെ തന്നെ ലോ ബഡ്ജറ്റിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും.
അതെ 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 രണ്ട് കാര്യങ്ങളാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്.
ഇതാണ് ഈ രണ്ട് വിഷയങ്ങളാണ് കോടിക്കണക്കിന് ആ കോടിക്കണക്കിന് ജനങ്ങളെ ഇൻഡിഗോയിലേക്ക് ആകർഷിച്ചത്.
ഓക്കെ.
ആ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ചെറിയ നിലയിൽ പാട്ടത്തിനെടുത്തുകൊണ്ടാണ് ഇവർ ആദ്യം ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഓ ശരി. Okay okay.
ഇന്ന് ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് ഫ്ലൈറ്റുകളുണ്ട്.
ഓ അത്രയുണ്ടല്ലേ, രണ്ടായിരത്തി എഴുന്നൂറ്.
എഴുന്നൂറ്.
ആഹാ, ഓ ഗ്രേറ്റ്.
ഒരു ആറ് മാസം മുമ്പ് നമ്മുടെ യു കെയിലേക്കും അവർ സർവീസ് നടത്തിയിരുന്നു.
ശരി.
അപ്പോൾ ആ യു കെയിലോട്ട് സർവീസ് നടത്തിയപ്പം ആ, ഇന്ത്യയിലുള്ള പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് യൂട്യൂബേഴ്സിനെയൊക്കെ അവർ കൊണ്ടുപോയായിരുന്നു. കമ്പനി ചെലവിൽ കൊണ്ടുപോയായിരുന്നു, ഇൻഡിഗോയിൽ കൊണ്ടുപോയായിരുന്നു.
ആഹാ, ഓക്കെ ഓക്കെ
ഇനിയും ഒരുപാട് ഡെസ്റ്റിനേഷനിലേക്ക് അവരുടെ സർവീസ് നടത്താനായിട്ടുള്ള പ്ലാനുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. ശരി.
വാസ്തവത്തിൽ ഇൻഡിഗോ പോലുള്ള കമ്പനി നമ്മുടെ രാജ്യത്തിന് തന്നെ ഒരു അനുഗ്രഹമാണ്. അത് നിലനിന്ന് പോകേണ്ടത് ഏറ്റവും ആവശ്യമാണ്.
ആ ആവശ്യമാണ്. അതെ അതെ അതെ.
അറുപത്തിയാറ് ശതമാനം ഏവിയേഷൻ സെക്ടറിലെ അറുപത്തിയാറ് ശതമാനം ഇവരുടെ ഫ്ലൈറ്റുകളാണുള്ളത്.
ഓ
അതുകൊണ്ടാണ് ഇത്രയും അതിന് മാത്രം പ്രത്യേക ഒരു ഇത്രയും പ്രശ്നങ്ങൾ അങ്ങ് രൂക്ഷമായത്.
ഓ ശരി.
ഈ സെൻട്രൽ ഗവൺമെൻറ് ഒരു തീരുമാനം കൊണ്ടുവന്നായിരുന്നു, ആ, പ്രത്യേകിച്ച് പൈലറ്റുമാർക്കും ക്യാബിൻ ക്രൂവിനും അവരുടെ ആ, വിശ്രമ സമയം കൂട്ടാൻ.
ഓക്കെ.
അപ്പോൾ അങ്ങനെ വന്നപ്പം ആ, എന്താ പറയുക, ചില ഫ്ലൈറ്റുകളൊക്കെ ക്യാൻസൽ ചെയ്യേണ്ടതായിട്ട് വന്നു.
ഓ ശരി.
മനസ്സിലായില്ലേ? ആ, അതുപോലെ രാത്രിയിലെ ലാൻഡിങ്ങിൻ്റെ സമയത്തിൻ്റെ വ്യത്യാസങ്ങൾ, ഇതൊക്കെ ഇതിനെ ബാധിച്ചായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ ശരി.
അപ്പം ഈ ഗവൺമെൻറ് പറയുന്ന രീതിയിൽ അവർ ഓപ്പറേറ്റ് ചെയ്യുവാണെങ്കിൽ ഇനിയൊരു ആയിരത്തി ഇരുന്നൂറ് പുതിയ പൈലറ്റുമാർ ആവശ്യമുണ്ട്.
ആഹാ, ഓ ഓക്കെ.
അത്രയും തന്നെ രണ്ടായിരത്തിലടുത്ത് ക്യാബിൻ ക്രൂ ആവശ്യമുണ്ട്. അത് കമ്പനിക്ക് താങ്ങാൻ പറ്റത്തില്ല.
അതെ അതെ, താങ്ങാനൊക്കെ കോടിക്കണക്കിന് രൂപ വേണം.
രൂപ വേണം,
ഒരു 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 എന്താ പറയുക, ഒരു പൈലറ്റിന് തന്നെ ലക്ഷക്കണക്കിനാണ് അവരുടെ സാലറി.
ലക്ഷക്കണക്കിന് ലക്ഷം സാലറി തന്നെ എന്ന് പറയാം.
അപ്പോൾ ആയിരം എന്ന് പറയുമ്പോഴത്തേന്നെ കോടിക്കണക്കിന് രൂപയായി, പത്ത് കോടിയല്ല.
അതെ അതെ. ആ, മാത്രമല്ല അത്ര എക്സ്പേർട്ട് ആയിട്ടുള്ളവരെ കിട്ടാനുമില്ല.
കിട്ടാനുമില്ല. അതാണ് ഏറ്റവും കാര്യം. പൈസ ഉണ്ടെങ്കിൽ പോലും കടമെടുത്ത് പൈസ കൊടുക്കുക, പക്ഷേ അവർ ട്രെയിൻഡ് വെൽ ട്രെയിൻഡ് അല്ലെങ്കിൽ അതും ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും.
ഏറ്റവും വലിയ കാര്യം. അതെ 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 അതെ. ഈ എയർ ബസ്സാണ് ഇവർ കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഓക്കെ
അപ്പം എയർ മറ്റേ ബോയിങ് ഉള്ളപ്പോൾ തന്നെ ഉം, ഇത് രണ്ടും കൂടെ ഇട്ട് കൂട്ടിക്കുഴച്ചില്ല. കാരണം മെയിൻ്റനൻസിൻ്റെ വിഷ അപ്പം ആദ്യം ഇവർ ഈ ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്ത സമയം തൊട്ട് ആദ്യം മുതൽ തന്നെ ഇവർ
ഓക്കെ ഓക്കെ.
അനാവശ്യമായിട്ടുള്ള എല്ലാ ചെലവുകളും കുറച്ചുകൊണ്ടാണ് ഇവർ ഈ ലാഭത്തിലേക്ക് ഇത് കൊണ്ട് ഓടിച്ചു കൊണ്ടുവന്നത്.
Okay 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 okay
ലോകത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഒരു ഫ്ലൈയിങ് കമ്പനിയായിട്ട് ഇൻഡിഗോ മാറാൻ തന്നെ കാരണം അവർ വളരെ പ്ലാൻ ചെയ്താണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഓക്കെ ശരി.
മറ്റു പല കമ്പനിക്കാരും ഡിസൈനിങ് ആണെങ്കിൽ ഒരുപാട് പൈസ അനാവശ്യമായിട്ട് അവർ ചിലവാക്കിയപ്പം ഇത് അനാവശ്യമായിട്ട് ഒരു പൈസ പോലും അവർ ചിലവാക്കാതെ ജനത്തിൻ്റെ പൾസ് മനസ്സിലാക്കിയാണ് ഇവർ ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ
ഒന്ന്, നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന പോലെ സമയത്തിൻ്റെ കൃത്യത.
ഓക്കെ
രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് എന്താ പറയുക, പിന്നെ ലോ ബഡ്ജറ്റിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്.
ശരി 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 ഓക്കെ.
അപ്പോൾ നമുക്ക് ആറായിരം ഏഴായിരം രൂപ ഉണ്ടെങ്കിൽ ഗുവാഹട്ടിയിലേക്ക് പോകാം, തിരുവനന്തപുരത്ത് നിന്ന്.
അതെ, ഞാൻ പോയത് ആറായിരത്തി അഞ്ഞൂറ് സംതിങ് ആയുള്ളൂ ഗോഹട്ടി വരെ, ബാംഗ്ലൂർ ടു ഗോഹട്ടി.
അത്രയേ ആയുള്ളൂ. അതെ അതെ,
തിരിച്ചു വന്നത് ഞങ്ങൾ ഗോഹട്ടി വയ ഹൈദരാബാദ്, അതും അത്രേ ആയുള്ളൂ. സിക്സ് തൗസൻഡ് റുപ്പീസ് രണ്ട് ഫ്ലൈറ്റ് കയറി.
അത്രയോ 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 അത്രയോ.
അതെ,
അതുകൂടാതെ എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ തിരുവനന്തപുരത്തു നിന്ന് കണ്ണൂരേക്ക് ഫ്ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ
തിരുവനന്തപുരത്തുള്ള പലരും സ്വന്തമായിട്ട് ഓഫീസുള്ളവർ പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്കിന് അവരുടെ വർക്കുകളൊക്കെ തീർത്തിട്ട് നേരെ എയർപോർട്ടിൽ പോകുന്നു.
ഓക്കെ കണ്ണൂരെത്തുന്നു.
ഒരു മണിക്കൂർ കൊണ്ട് കണ്ണൂർ ചെല്ലുന്നു. അവിടെ ചില പരിപാടികളൊക്കെ പങ്കെടുത്തതിന് ശേഷം തിരിച്ചു വരുന്നു. അപ്പോൾ എത്ര അപ്പോൾ ആ സമയത്തിൻ്റെ
അതെ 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 വണ്ടർഫുൾ.
മനസ്സിലായില്ലേ, അത്രയും സമയം ലാഭിക്കാൻ പറ്റും.
അതെ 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 അതെ
ട്രെയിനാന്ന് എത്ര മണിക്കൂർ ഇരിക്കണം. മാത്രമല്ല നമ്മുടെ ആസാമിൽ നിന്നാണെങ്കിലും ബംഗാളിൽ നിന്നൊക്കെ ആണെങ്കിലും ഇഷ്ടംപോലെ ആൾക്കാരാണ്, ജോലിക്കാരെല്ലാം ഫ്ലൈറ്റിലാണ് വരുന്നത്,
ഇവിടെ വന്ന ജോലിക്കാർ, അത് ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ കൂടെ വന്നതിലും ആൾക്കാരുണ്ടായിരുന്നു. അതായത് ജോലിക്ക് വന്നവർ ട്രെയിനിൽ പണ്ട് പൊയ്ക്കൊണ്ടിരുന്നവർ ഫ്ലൈറ്റിലാണ് ഇപ്പോൾ അധികം പേര് യാത്ര ചെയ്യുന്നത്.
യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാരണം അവർക്കൊരു ആയിരം രണ്ടായിരം രൂപ എക്സ്ട്രാ ആകുന്നുള്ളൂ. അതുകൊണ്ട് ടൈം ലാഭമാണ്, അവരുടെ ജോലി സ്ഥലം സമയം നഷ്ടപ്പെടുന്നില്ല.
പിന്നീട് ഒരു കാര്യം വളരെ പ്രധാനമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് സെക്ടറിലാണെങ്കിലും ഒരു മോണോപോളി അല്ലെങ്കിൽ ഒരു കുത്തക വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങളാണ്.
ഭയങ്കര പ്രശ്നങ്ങൾ. അതെ അതെ
ഈ ഇവർ വലിയൊരു ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ കുത്തക കമ്പനിയായിട്ട് മാറി.
കുത്തക കമ്പനിയായി മാറി. അതെ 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 അതെ
അതിന് സെൻട്രൽ ഗവൺമെൻറ് മറ്റ് പല കമ്പനികളെ കൂടെ മുമ്പിലോട്ട് കൊണ്ടുവരണമായിരുന്നു.
അതെ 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 അതെ
അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം രൂക്ഷമായത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചിന്തിക്കാനുള്ള പോയിന്റുകളാണ്.
അതെ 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 ഉം അതെ അതെ അതെ
സ്പിരിച്വൽ മേഖലയിൽ അങ്ങനെ തന്നെയാണ്. ഏത് മേഖലയിലും ഒരു കുത്തക പോലെ വന്നു കഴിഞ്ഞാൽ ആ സംഭവം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ
മനസ്സിലായില്ലേ? അപ്പം ഇതാണ് നമ്മുടെ ഈ ഇൻഡിഗോയിൽ കഴിഞ്ഞ ദിവസങ്ങൾ നടന്ന പ്രതിസന്ധിക്ക് പ്രധാനപ്പെട്ട കാരണം.
അതെ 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 അതെ
അപ്പോൾ എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് പഴയ
എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ച് നമ്മുടെ രാജ്യം ഈ ലോകത്തിലെ വലിയ രാജ്യങ്ങളിലൊന്നാണ് ജനസംഖ്യയിലും വിസ്തൃതിയിലും.
അതെ അതെ അതെ
അപ്പോൾ ഈ രാജ്യത്ത് മതർ മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് പേരിവിടെ പല ആ, പിന്നെ പഠനാർത്ഥം പഠനാർത്ഥം വരുന്നവരുണ്ട്, ഹയർ റിസർച്ചിന് വരുന്നവരുണ്ട്, രാജ്യങ്ങൾ സന്ദർശിക്കുന്നവരുണ്ട്, പല ബിസിനസ്സായിട്ട് വരുന്നവരുണ്ട്.
ആവശ്യങ്ങൾക്ക് വരുന്നുണ്ട്. അതെ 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 അതെ
ഒരുപാട് I T മേഖല ഇപ്പം ഡെവലപ്പ് ആയതുകൊണ്ട് അങ്ങനെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് യാത്രാ സൗകര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ്.
മെച്ചപ്പെടുത്തണം. അത് ഒരു രാജ്യത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് പോലെ ഏവിയേഷൻ ഇൻഡസ്ട്രി ആണെങ്കിലും ഗതാഗത സംവിധാനമാണെങ്കിലും അത് മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്.
ആ വളരെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ തന്നെ നമ്മൾ ചൈനയിലൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ സ്പീഡ് ട്രെയിനുകൾ ഇന്നും നമ്മുടെ രാജ്യത്തായിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ, പ്ലാനിംഗ് ഉണ്ട്.
അതെ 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 ആയിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ, പ്ലാനിങ് ഉണ്ട്. അതെ അതെ അതെ
അപ്പം വികസിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തിന്
എത്രയും വേഗം അതെല്ലാം ഡെവലപ്പ് ആകട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
അതെ വികസിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തിന് ഇതൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് പഴയതിനേക്കാളും ബെറ്ററായിട്ട് വരട്ടെ എന്ന് ആശംസിക്കാം.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയമായി വേഗത്തിൽ വരാം.
Okay, thank you.
God bless you.